ജന്മദിനമാഘോഷിച്ച് യുവനടിമാരിൽ ശ്രദ്ധേയയായ Mamitha Baiju. ജന്മദിനത്തിൽ മമിതയ്ക്ക് ആശംസകൾ നേർന്ന് നടി Akhila Bhargavan പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. പ്രേമലു എന്ന ചിത്രത്തിൽ മമിത അവതരിപ്പിച്ച റീനുവിന്റെ കൂട്ടുകാരി കാർത്തികയായി സ്ക്രീനിലെത്തിയത് അഖില ഭാർഗവനായിരുന്നു. ഇരുവരുടെയും കോംബോ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്നിരുന്നു. നീ ഒരുപാട് ഒരുപാട് സ്പെഷ്യലാണ്. നമ്മുടെ ഗുഡ് മൊമെന്റ്സുകളിലേക്ക് ഒരു എത്തിനോട്ടം. പശ്ചാത്തലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗാനം. ജന്മദിനാശംസകൾ എന്നാണ് അഖില കുറിച്ചത്. പ്രേമലു ലൊക്കേഷനിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങളും അഖില ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രേമലുവിൽ മമിതയ്ക്കൊപ്പം നിറഞ്ഞു നിന്ന കഥാപാത്രമാണ് അഖിലയുടെ കാർത്തികയും. അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന ടെലിഫിലിമിലൂടെയാണ് അഖില അഭിനയ രംഗത്തെത്തിയത്. വിനീത് വാസുദേവൻ സംവിധാനം ചെയ്ത പൂവനായിരുന്നു അഖിലയുടെ ആദ്യ സിനിമ. കണ്ണൂർ സ്വദേശിയായ അഖില വിവാഹിതയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ രാഹുലാണ് പങ്കാളി. അതേസമയം അനൂപ് മേനോൻ പ്രധാന വേഷത്തിലെത്തിയ സർവോപരി പാലാക്കാരനാണ് മമിതയുടെ ആദ്യ ചിത്രം. പിന്നീട് ഹണി ബി ടു, ഡാകിനി, വരത്തൻ, വികൃതി, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിലൂടെയാണ് Mamitha Baiju പ്രേക്ഷകർക്ക് സുപരിചിതയാകുന്നത്. ചിത്രത്തിലെ സോന എന്ന കഥാപാത്രം മമിതയുടെ കരിയറിൽ ബ്രേക്കായി. ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിലാണ് മമിത നായിക വേഷത്തിലെത്തിയത്. പ്രേമലുവിന്റെ വിജയം കേരളത്തിന് പുറത്തും മമിതയെ പ്രശസ്തയാക്കി. പ്രേമലു ഹിറ്റായതിനു പിന്നാലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു.